കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
പ്രേമമെന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ നായിക നിരയിൽ ഇടം പിടിച്ച നടിയാണ് അനുപമ പരമേശ്വരൻ. കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്നത് പ്രേമത്തിലെ മേരിയായി വന്ന അനുപമ പരമേശ്വരൻ തെന്നിന്ത്യൻ ചലച്ചിത്ര രംഗത്ത് സാന്നിധ്യമാണിപ്പോൾ. മലയാളത്തിന് പുറമെ തെലുങ്കിലും തമിഴിലും വിജയം നേടിയ അനുപമ ഓരോ ചടങ്ങിലും ശ്രദ്ധ ആകർഷിക്കുന്നു. വന്ന നാളുകൾ മുതൽ അനുപമയെ അലട്ടുന്ന പ്രധാന വിവാദം വസ്ത്രധാരണമാണ്. ഗ്ലാമറസായ വേഷങ്ങളിൽ പൊതുസ്ഥലത്തെത്തുന്നത് കാരണം പലതവണ അനുപമയുടെ ഫോട്ടോകൾ വൈറലായിട്ടുണ്ട്. വീണ്ടും അത് ആവർത്തിച്ചിരിക്കുകയാണ്. തെലുങ്ക് CTVയുടെ അപ്സര ഫിലിം അവാർഡിന് പങ്കെടുക്കാനെത്തിയതായിരുന്നു അനുപമ. ഇത്തവണ ശരീരത്തോട് ഇറുകിക്കിടക്കുന്ന വേഷത്തിലാണ് നടിയെത്തിയത്. മനോഹരമായ ഗൗണിലെ മയിൽപ്പീലി ഡിസൈൻ വളരെ നന്നായി എന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. വേഷം അനുവിന് ഇണങ്ങുന്നതാണ്, വളരെ നന്നായി എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. തന്റെ വേഷങ്ങൾ പലതും ഡിസൈൻ ചെയ്യുന്നത് താൻ തന്നെയാണെന്ന് ഒരു അഭിമുഖത്തിൽ അനുപമ പരമേശ്വരൻ തന്നെ പറഞ്ഞിരുന്നു. പ്രേമം ഹിറ്റായത് മുതൽ അനുപമയുടെ വേഷങ്ങൾ പലപ്പോഴും വിവാദമായിട്ടുണ്ട്. ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന ലെഗിൻസ് ഇട്ടതായിരുന്നു തുടക്കത്തിലെ വിവാദം. പിന്നീട് തെലുങ്ക് ചിത്രത്തിന്റെ സക്സസ് മീറ്റിന് വന്നപ്പോഴും അനുവിന്റെ ഗ്ലാമർ വേഷം ശ്രദ്ധേയമായി. തെലുങ്കിൽ വളരെ ഹിറ്റായ നടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു അനുപമ. പ്രേമത്തിന്റെ റീമേക്ക് ഉൾപ്പെടെ അഭിനയിച്ച സിനിമകളെല്ലാം മികച്ച വിജയം നേടിയിരുന്നു.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.